നമസ്കാരം. പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നതായാണ് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ എക്സിൽ കുറിച്ചത്. പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ സത്യത്തിൽ പക്വതയുള്ള ഒരു നേതാവാണോ? പൊതുപ്രവർത്തനം അവസാനിപ്പിക്കേണ്ട ആളാണോ? സുരേഷ് ഗോപിക്ക് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ലഭിച്ചപ്പോൾ പുറത്തു ചാടിയ റിയൽ സുരേഷ് ഗോപിയെ ഇതിൽ എത്ര പേർ കണ്ടു? വാർത്ത വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കാം. രാജീവ് ചന്ദ്രശേഖർ സത്യത്തിൽ നല്ലൊരു ബിസിനസ്മാനാണ്. മറിച്ച് രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അമ്പേ പരാജയമാണ്. സ്വന്തം നാടായ കേരളത്തിൽ പോലും എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞാലും തെറ്റ് പറയാനില്ല. ഓർക്കുന്നില്ലേ, രാജീവ് ചന്ദ്രശേഖർ ഇതുപോലെ മുക്കിയൊരു പോസ്റ്റ്, കേരളത്തിലെ പ്രളയത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. പരേതരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അപകടത്തിൽപ്പെട്ടവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ ഈ രാജീവ് ചന്ദ്രശേഖർ എഴുതിയത്. കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്താണ് ഈ മണ്ടത്തരം കുറിച്ചതെന്ന് മറക്കരുത്. കേരളത്തിലെ ജനങ്ങളൊക്കെ അത് കണ്ട് അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖരനെ പരിഹസിച്ചത് രണ്ടായിരത്തി പതിനെട്ട് സിനിമയാണോ ഇന്നലെ രാത്രി കണ്ടതെന്നായിരുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സ്വന്തം നാട്ടിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു മന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. പോസ്റ്റ് കണ്ട് ഞെട്ടിയവരിൽ തിരുവനന്തപുരത്തെ രാജീവിന് വോട്ട് ചെയ്ത വോട്ടർമാർ പോലും ഉണ്ടായിരുന്നു. അവർ പോലും പ്രാർത്ഥിച്ചു കാണും പുള്ളി ജയിക്കല്ലേ എന്ന്. രാജീവ് ചന്ദ്രശേഖർ റിസൾട്ട് വന്നപ്പോൾ തോറ്റ ശേഷവും അയാളുടെ ഉള്ളിലെ പക്വതയില്ലാത്ത രാഷ്ട്രീയ നേതാവും വീണ്ടും പുറത്തുചാടി. അധികാരമില്ലെങ്കിൽ താൻ എങ്ങനെയായിരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ കാണിച്ചു തന്നെ തന്ന നിമിഷമായിരുന്നു അത്. പതിനെട്ട് വർഷത്തെ പൊതുപ്രവർത്തനത്തിന് വിരാമമിടുന്നുവെന്നാണ് മോദി സർക്കാരിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് അരമണിക്കൂർ മുമ്പ് എക്സിലിട്ട പോസ്റ്റ്. ഇതിനിടയിൽ ബി ജെ പി പ്രവർത്തകനായി തുടരുമെന്നും ഒരു വരി നീക്കി. പണി പാളിയെന്ന് കണ്ടപ്പോൾ എം പി ആയുള്ള പതിനെട്ട് വർഷത്തെ ജീവിതമാണ് അവസാനിപ്പിക്കുന്നതെന്നും തൻ്റെ ടീമിലെ ഒരംഗം എഴുതിയ പോസ്റ്റാണെന്നും ആശയക്കുഴപ്പമുണ്ടാക്കിയെന്നുമൊക്കെയായി ന്യായീകരണം. അന്ന് പ്രളയത്തെക്കുറിച്ച് പോസ്റ്റ് വൈറലായപ്പോൾ, വിവാദമായപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് കണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞില്ലല്ലോ, ഭാഗ്യം. എന്തായാലും ഇത്തവണ രാജീവിനെ മോദി മനഃപൂർവ്വം ഒഴിവാക്കിയതാണെന്ന് ഉറപ്പാണ്. വിവാദങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാക്കളെയൊക്കെ നൈസായി മോദി തേച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കൂട്ടത്തിൽ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ പെടും എന്നത് മറ്റൊരെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇനി സുരേഷ് ഗോപിയിലേക്ക് വന്നാൽ, തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്നായിരുന്നല്ലോ മോദി ഗ്യാരണ്ടി. അങ്ങനെ പ്രതാപ കടാക്ഷം കൊണ്ട് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു കയറി. ബി ജെ പി ആകട്ടെ ഉദ്ദേശിച്ച വിജയം കിട്ടാത്തതുകൊണ്ട് എൻ ഡി എയിലെ ഘടകകക്ഷികളെ വെറുപ്പിച്ചൊന്നും ചെയ്യാനും പറ്റാത്ത അവസ്ഥയിലുമായി. മോദിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനുള്ള കരുത്തൊന്നും മോദി ത്രീ പോയിന്റ് സീറോയിലില്ലെന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി തന്നെ ഒന്നുമാക്കാനുള്ള നീക്കമുണ്ടാകില്ലെന്ന് മനസ്സിലാക്കി. അപ്പോഴാണ് എനിക്ക് കേന്ദ്രമന്ത്രിയാകണ്ട, സിനിമയിൽ അഭിനയിക്കണം, ഞാനതെൻ്റെ നേതാക്കളെ അറിയിക്കുമെന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങളുടെ മുമ്പിൽ തള്ളിയത്.
അതോടൊപ്പം ഒരു ഡയലോഗ് കൂടി അടിച്ചു, എൻ്റെ ഇംഗിതം ഞാൻ അവരെ അറിയിക്കുമെന്നും എന്നിട്ടും സ്ഥാനം തന്നാൽ നിഷേധിക്കില്ലെന്ന്. അദ്ദേഹം ഉദ്ദേശിച്ചത് കിട്ടിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാനുള്ളൊരു പിടിവള്ളി മാത്രമായിരുന്നു ആ ഡയലോഗ് എന്നതാണ്. അങ്ങനെ സുരേഷ് ഗോപിയെ മോദി നൈസായി സ്വതന്ത്ര ചുമതലയില്ലാത്ത സഹമന്ത്രി സ്ഥാനം കൊടുത്തൊതുക്കി. അതിന് ബി ജെ പി പറഞ്ഞ വിശദീകരണമാണ് ഏറ്റവും വലിയ കോമഡി. സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണത്രേ സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്നാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന വിശദീകരണം. കേന്ദ്രമന്ത്രിയാകാൻ സാധ്യതയുള്ളവരെ മോദിയുടെ ചായ സൽക്കാരത്തിന് ക്ഷണിച്ചപ്പോഴും ആദ്യം സുരേഷ് ഗോപിയുടെ പേരേയില്ല. സുരേഷ് ഗോപി തിരുവ തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. പിന്നെ പെട്ടെന്ന് വിളി, ദില്ലിയിലേക്കൊരൊറ്റ പോക്ക്. അവസാനം കിട്ടിയതാകട്ടെ വെറും സഹമന്ത്രി സ്ഥാനവും. സഹമന്ത്രി സ്ഥാനം കിട്ടിയ സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത് എന്താണ്? സിനിമ ചെയ്തേ മതിയാകൂ, മന്ത്രിസ്ഥാനം ഒഴിവാക്കി നൽകുമെന്നാണ് പ്രതീക്ഷ. അതായത് ഉദ്ദേശിച്ചത് കിട്ടിയില്ല. എൻ്റെ നേതാക്കൾ ഏൽപ്പിച്ചാൽ നിഷേധിക്കില്ലെന്ന് പറഞ്ഞ സുരേഷ് ഗോപി കിട്ടിയത് സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിഞ്ഞപ്പോൾ അത് നിഷേധിക്കൂ എന്ന് പറയുന്ന കാഴ്ച. സത്യത്തിൽ ഇതാണ് സുരേഷ് ഗോപി എന്ന പച്ചയായ അവസരവാദി. സഹമന്ത്രി സ്ഥാനവും കയ്യാലപ്പുറത്തെ തേങ്ങയാണെന്ന് തോന്നിയത് കൊണ്ടാണോ സുരേഷ് ഗോപിയുടെ ഉരുണ്ടുകളി എന്നറിയില്ല. അത് നമുക്ക് പതിയെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നരേന്ദ്രമോദിക്ക് പഴയ പോലെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാനുള്ള കരുത്തില്ലെന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കിയിരിക്കുന്നു. സുരേഷ് ഗോപിയിലൂടെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി താമര വിരിയിച്ച സുരേഷ് ഗോപിയുടെ അവസ്ഥ ഇതാണ്. സുരേഷ് ഗോപിക്ക് കൊടുത്തത് സഹമന്ത്രി സ്ഥാനം മാത്രം. ഇന്നലെ വരെ പൊക്കിപ്പിടിച്ച മാപ്പുകളും കാലുവാരി പിണങ്ങിയെന്നും അതൃപ്തിയെന്നും വാർത്തയടിച്ചതോടെ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ശോഭ കെട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി എല്ലാം പോയേ എല്ലാം പോയേ എന്ന് പറഞ്ഞ് തൃശ്ശൂരിലേക്ക് വരികയാണ്. താനൊരു ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞ് തൃശ്ശൂർ പിടിക്കാൻ കഴിയില്ല എന്നറിഞ്ഞ സുരേഷ് ഗോപി തൃശ്ശൂരിൽ കളിച്ച കളിയാണ് ഒരു ഒന്നൊന്നര കളി. ആ കളിയിൽ മുരളീധരനെ പോലും കോൺഗ്രസ് പിന്നിൽ നിന്ന് കുത്തിയ കാഴ്ച നമ്മൾ കണ്ടു. എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാട്ടിയാണ് സുരേഷ് ഗോപി തൃശ്ശൂരെടുത്തത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നു. സുരേഷ് ഗോപി ഈ ഇലക്ഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്തിട്ടുണ്ടാകും ഒരുപക്ഷെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാകാം, ഓൺലൈൻ മാധ്യമങ്ങളെയാകാം. ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സുരേഷ് ഗോപി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല പ്രവർത്തനങ്ങളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഉപയോഗിച്ചു. സ്വയം ഒരു നന്മ മരമാണ് എന്ന് വരുത്തി തീർക്കാൻ വിവാദങ്ങൾ ഒരുപാട് വന്നപ്പോൾ ഈ സോഷ്യൽ മീഡിയയെ ഉപയോഗിച്ച് അദ്ദേഹം ചെറുത്തു നിൽക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ വിജയിച്ചു. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ വിജയമെന്ന് പറയുന്നത്. പക്ഷേ എന്തൊക്കെ കാണിച്ചാലും തേങ്ങ പത്തരച്ചാലും താളല്ലേ കറിയെന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപി ഇനി എന്തൊക്കെ തൃശ്ശൂരിൽ കാണിച്ചു കൂട്ടും? വരും ദിവസങ്ങളിൽ തൃശ്ശൂരിൽ എന്തൊക്കെയാണ് Suresh Gopi M P, Suresh Gopi സഹമന്ത്രി എന്ന നിലയിൽ കാണിച്ചു കൂട്ടാൻ പോകുന്നത്, എന്തൊക്കെ തള്ളലുകളാണ് നടത്താൻ പോകുന്നതെന്ന് കണ്ടറിയണം. സുരേഷ് ഗോപി ഒരു മുൻകോപിയാണ്, എടുത്തിയാട്ടക്കാരനാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ബി ജെ പിക്ക് ഇനി അങ്ങോട്ട് കഷ്ടകാല സമയമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഒരു സംശയവുമില്ല. ഇന്നലെ രാത്രി മുതൽ മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ സുരേഷ് ഗോപിക്ക് കൊടുത്ത ഹൈപ്പ് ഒരു വല്ലാത്ത ഹൈപ്പായിരുന്നു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് വിചാരിച്ച് എന്ത് ജാതി സ്തുതിപാടലായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയേണ്ട കാര്യമില്ല, അത് നിങ്ങളും കണ്ടതാണ്.
കമ്മീഷണറിലെ ബി ജി എം ഇട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകളിലെ പല ബി ജി എം ഒക്കെ കൂട്ടിച്ചേർത്ത് അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞയുടെ ആ കട്ടിങ്സും ഇട്ട് വലിയ തോതിൽ ആറാടി ഇവിടുത്തെ പല മാധ്യമങ്ങളും. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹം കേന്ദ്രമന്ത്രിയായി, കേന്ദ്ര സഹമന്ത്രിയായി. സ്വതന്ത്ര ചുമതലയുള്ള ഒരു വകുപ്പ് ഒരു മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ച സുരേഷ് ഗോപിക്ക് കിട്ടിയതാകട്ടെ വെറും സഹമന്ത്രി സ്ഥാനം മാത്രം. സഹമന്ത്രി സ്ഥാനം കൊടുത്ത് സുരേഷ് ഗോപിയെ അങ്ങ് പിണക്കാതെ ചേർത്ത് പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയതെങ്കിലും സുരേഷ് ഗോപിയെ നമുക്കറിയാൻ പാടില്ലേ, അധികാരമില്ലെങ്കിൽ സുരേഷ് ഏട്ടൻ ഇങ്ങനെയൊക്കെയാണ്. സുരേഷ് ഗോപി അധികാരം കിട്ടിയില്ലെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി ഇന്ന് മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മാധ്യമപ്രവർത്തകരുടെ അടുത്തും ചെറുതായിട്ട് തട്ടിക്കയറുന്നുണ്ട്. ഇനി സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിൽ കാലുകുത്തിയ ശേഷം ഏതൊക്കെ രീതിയിലാകും സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ, ഏതൊക്കെ രീതിയിലാകും സുരേഷ് ഗോപിയുടെ കളികൾ എന്നൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി ഒരു റിയൽ നടനാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ നാട്യങ്ങളൊക്കെ ഇതുപോലെ അഴിഞ്ഞു വീഴുന്ന ചില നിമിഷങ്ങൾ കൂടിയുണ്ട്. ആ നിമിഷത്തിലാണ് ഇതുപോലുള്ള സുരേഷ് ഗോപിമാരെ നമ്മൾ ഒപ്പിയെടുക്കുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും.
ഇപ്പോൾ
അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ട്.
ഏത് വകുപ്പാണ് ആഗ്രഹിക്കുന്നത്?
ഒന്നും ഒരാഗ്രഹവും ഇല്ല.
കേരളത്തിന്റെ കേരളത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു.
എന്ത് തന്നാലും ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ.
ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ല ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകുന്നതിന് വേണ്ടിയുള്ള
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ചു നിൽക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ജോസഫ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു.
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന അത് വേണമെന്ന് പറഞ്ഞിരുന്നു.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പൊ എങ്ങനെയാണ് നമ്മൾ
അല്ല, അതുപോലെ വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങൾ അങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അല്ല, അങ്ങ് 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 cabinet അങ്ങ് cabinet Cabinet പദവിയിലേക്ക്.
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ What is എന്താ what is wrong?
ഏ what is wrong?
ആ,
എന്തോന്ന് പോലും?
ഏത് ഏത് പോലെ ഞാൻ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ
ഞാൻ ചോദിച്ചത് ഏഹ്, പിന്നെ എട്ട് പങ്ക് എട്ട് വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം
അപ്പൊ അപ്പൊ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ? എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.